അതെ അതെ.
ഇത്രയും പേരില്ലേ? ഏതാ?
അതെ അതെ.
വെള്ളത്തിൽ വിടല്ലേ? ഞങ്ങൾ വെള്ളം ഒഴിച്ചിട്ടിരിക്കുക ഇവിടെ, വെള്ളം ഒഴിച്ചിട്ടിരിക്കുക ഇവിടെ.
കൊണ്ട് നടത്തുന്ന ഈ കേരളത്തിൽ തന്നെ ഇന്ത്യയിലെ ഏറ്റവും കുപ്രസിദ്ധമായിരുന്ന അഴിമതി ഭരണത്തിന് പേര് കേട്ട ഈ കോർപ്പറേഷൻ ഭരണം. അതുകൊണ്ട് തന്നെ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചും ഭാരതീയ ജനതാ യുവമോർച്ചയും നിരന്തരമായ സമര പോരാട്ടങ്ങളിലൂടെ ഈ പൊതുസമൂഹത്തിന്റെ ജനമനസാക്ഷിയുടെ ഇടങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ഈ അഴിമതി ബോധ്യപ്പെടുത്തുക എന്ന ഉത്തരവാദിത്വം കൊല്ലം ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട പ്രതിപക്ഷ യുവജന സംഘടന എന്നുള്ള നിലയിൽ യുവമോർച്ച ഏറ്റെടുത്തിരിക്കുകയാണ്. കൊല്ലത്തിന്റെ കോർപ്പറേഷന്റെ അഴിമതിയെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് നിരവധി അനവധി അഴിമതികളാണ് ഓടിയെത്തുന്നത്. അതിൽ ഏറ്റവും പ്രധാനം നമുക്ക് കേൾക്കുന്നത് നമ്മുടെ കൊല്ലത്തിന്റെ പെരുമയായിട്ടുള്ള കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട എന്ന് പറയുന്ന ആ പഴഞ്ചൊല്ലിനെ അനർത്ഥമാക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള അഷ്ടമുടിക്കായൽ.
ആ അഷ്ടമുടി കായലിനെ സംബന്ധിച്ച് നമുക്കറിയാം, കേരളത്തിന്റെ അല്ലെങ്കിൽ ഈ രാജ്യത്ത് തന്നെ അനന്തമായ ടൂറിസം സാധ്യതകൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഈ അഷ്ടമുടി കായൽ ഇന്ന് കൊല്ലം കോർപ്പറേഷന്റെയും കൊല്ലത്തിന്റെ ഭരണാധികാരികളുടെയും സംസ്ഥാന ഭരണാധികാരികളുടെയും ഒരു അക്ഷയക്കനിയായി മാറുന്ന സാഹചര്യം. സാധാരണഗതിയിൽ നമ്മളൊരു നാടൻ ഭാഷയിൽ പറയാറുണ്ട്, കടലിൽ കായം കലക്കുന്നു എന്നുള്ളത്. പക്ഷേ അഷ്ടമുടി കായലിന്റെ കാര്യത്തിൽ പറയുമ്പോൾ നമുക്ക് അങ്ങനെയല്ല പറയാൻ കഴിയുന്നത്. അഷ്ടമുടി കായലിൽ കാശ് കലക്കുന്ന സംവിധാനം. ഈ കൊല്ലത്ത് ഇപ്പോൾ ഉള്ള കോർപ്പറേഷനിലെ മേയറായിട്ടുള്ള ശ്രീമതി ഹണി ബെഞ്ചമിനും മുൻ മേയറായിട്ടുള്ള ശ്രീമതി പ്രസന്ന ഏണസ്റ്റും അവരെ നിയന്ത്രിക്കുന്ന ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരോടും ഞങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നു, നിങ്ങൾ എത്രയോ കോടിക്കണക്കിന് രൂപ ദശാബ്ദ കാലങ്ങളായി ഈ അഷ്ടമുടിക്കായലിന് വേണ്ടി നിങ്ങൾ ചെലവഴിച്ചു. ഇപ്പോഴും നമ്മൾ ആ ലിങ്ക് റോഡിന്റെ മുന്നിലൂടെ പോകുന്ന സമയത്ത് അവിടെ എപ്പോഴും ഒരു നോക്കുകുത്തിയായി രണ്ടും മൂന്നും ഹിറ്റാച്ചികൾ ഇങ്ങനെ എപ്പോഴും നിൽക്കും. ഈ ഹിറ്റാച്ചിയുടെ വാടക ഇനത്തിൽ തന്നെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ കൊടുക്കുന്ന ഈ കോർപ്പറേഷൻ. അപ്പോ അങ്ങനെയൊക്കെ നിങ്ങൾ നിരവധി അനവധി പദ്ധതികളിൽപ്പെടുത്തി. ഇപ്പൊ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് നമുക്കറിയാം, 2014 നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഏതാണ്ട് ഒരു വർഷം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട 100 നഗരങ്ങളിൽ നരേന്ദ്രമോദി സർക്കാർ നഗര പദ്ധതികൾ, നഗരപ്രദേശങ്ങൾ എല്ലാ വിധത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടുത്തി ഒരു സമഗ്രമായ വികസന പദ്ധതികൾ ഈ രാജ്യത്തിന്റെ നഗരങ്ങളിൽ വേണമെന്ന നിശ്ചയദാർഢ്യത്തോട് നടപ്പിലാക്കിയ അമൃത് പദ്ധതി. ആ അമൃത് പദ്ധതിയിൽ ഇന്ത്യ മഹാരാജ്യത്തെ 100 നഗരങ്ങളിൽ ഒന്നായി കൊല്ലം കോർപ്പറേഷനെ പെടുത്തി. ആ അമൃത് പദ്ധതിയുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപ അനുവദിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം നമ്മുടെ ബഹുമാന്യനായ ടൂറിസം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി 52 കോടി രൂപയാണ് അഷ്ടമുടിക്കായലിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും കൊല്ലം മേയർ അടക്കമുള്ള അവരെ നിയന്ത്രിക്കുന്ന ഭരണ സംവിധാനങ്ങളോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളത്, നിങ്ങൾക്ക് അഷ്ടമുടിക്കായലിലോട്ടൊന്ന് ഇറങ്ങിച്ചെന്ന് മുഖം കഴുകാൻ ഞങ്ങൾ പറയില്ല, കാര്യം മുഖം കഴുകാൻ കഴിയില്ല. നിങ്ങളുടെ കാലുകളെങ്കിലും ആ അഷ്ടമുടിക്കായലിൽ ഒന്ന് നനയ്ക്കുവാൻ ഇവിടുത്തെ ഭരണാധികാരികൾക്ക് കഴിയുമോ എന്നുള്ളതാണ് BJP ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങൾ. അങ്ങനെ അഷ്ടമുടിക്കായലാകട്ടെ ഇവിടുത്തെ നിരന്തരമായ ഒരു മാലിന്യ പ്ലാന്റ്, കുരീപ്പുഴ കേന്ദ്രമാക്കി കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു മാലിന്യ പ്ലാന്റ് സ്ഥാപിച്ചിട്ടുണ്ട്. മലിനജലം സംസ്കരിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ മലിനജലം വൃത്തികരമാക്കുന്നതിന് വേണ്ടിയിട്ട് സംസ്കരിച്ചിട്ടുള്ള പ്ലാന്റാണ്. ആ പ്ലാന്റ് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ആ പ്ലാന്റിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷമാണ് അവർക്കൊരു ബോധ്യം വന്നത്, ഈ മലിനീകരണ പ്ലാന്റിലേക്ക് ഒഴുക്കിവിടേണ്ട മലിനം.